ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ എത്തിച്ചേർന്നിട്ട് രാജ്ഘട്ടിൽ ഞങ്ങൾ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ വീർഭൂമി രാജീവ് ഗാന്ധിൻ്റെയാണ്, ശക്തിസ്ഥൽ ഇന്ദിരാഗാന്ധിയുടേത് ഒക്കെ സമാധി സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു. ഒരുപാട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മനോഹരമായ, അതായത് നല്ല പ്രശാന്ത സുന്ദരമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്താണ് ആ സമാധി സ്ഥലങ്ങളുള്ളത്. അതിനുശേഷം രാഷ്ട്രീയ സ്വച്ഛതാ കേന്ദ്ര എന്ന് പറഞ്ഞുള്ള ഒരു അതിന് സമീപത്ത് തന്നെയാണ്, ആ സമീപത്തുള്ള രാഷ്ട്രീയ സ്വച്ഛതാ കേന്ദ്രത്തിലും ഞങ്ങളുടെ സന്ദർശനം ഉണ്ടായി. ഇത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഗ്രാമങ്ങളിലും പല വിധത്തിലുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്. ആ ജോലികൾക്ക് ഏതൊരു ജോലി ആയിക്കോട്ടെ, ആ ജോലികൾക്കൊക്കെ അതിൻ്റേതായ മഹത്വം ഉണ്ട് എന്നറിയിക്കുന്ന ഒരു കാര്യങ്ങളാണ് അതിൽ സ്റ്റിൽ മോഡലിലും ചിത്രങ്ങളുടെ മോഡലിലും അതിൽ ഉള്ളത്. പിന്നെ നിരവധി വീഡിയോസ് ക്ലിപ്പുകളും ഒക്കെയുണ്ട്.
കുറച്ച് സമയം നല്ല വോയിസ്.
അതൊക്കെ ഞങ്ങൾ പിന്നെ ചുറ്റിയിട്ട് കണ്ടു.
ആ
അപ്പോൾ എല്ലാവരും അവിടുന്ന് ഫോട്ടോ സെക്ഷനൊക്കെ നടത്തി. രവിയേട്ടൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
ആ ഇട്ടിന്.
അപ്പോൾ പത്ര കട്ടിങ്, പത്രങ്ങളിൽ വന്നത്, ഒരുപാട് വിഷ്വൽസാണ് നമ്മൾ കൂടുതൽ കണ്ടത്. ആ വിഷ്വൽസ് ഉണ്ടായിരുന്നു.
തൊട്ടി ഉണ്ടാവും, തൊട്ടിയിൽ വെള്ളം കൊണ്ടാന്നിരിക്കും.
ഈ ചിത്രങ്ങളിൽ കാണുന്ന അതിലെ അത് പിന്നെ ഫോട്ടോസാണ് കണ്ടത്.
അതാ തൊട്ടി അതാ സൈഡിലുണ്ട്. തൊട്ടി അടിയുണ്ട്. അതെല്ലാം ബോംബെ തലയായി തല നമുക്കൊന്നുമില്ലല്ലോ.
ആ ഫോട്ടോസിൽ കണ്ട തളികകൾ അവിടെ ഡെമോ ആയിട്ട് വെച്ചിട്ടുമുണ്ട്. അത് ഉപയോഗിച്ചത് പിന്നെ ഈടെ പ്രദർശനത്തിനും വന്നിട്ടുണ്ട്. ഒരുപാട് സമയം തന്നെ കാണാനുണ്ട്.
എല്ലാം നോക്കി ഇങ്ങൊക്കെ പറഞ്ഞായിരുന്നേ.
ആസ്വദിച്ചു കാണുകയാണെങ്കിൽ ഒരുപാട് സമയങ്ങളിൽ ഞങ്ങളത് അവിടെ ചെലവഴിച്ചു.
പോണം.
കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ടൈം എടുത്ത് കാണേണ്ടതാണ്. പെട്ടെന്നൊരു നോക്കി കണ്ടിട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവുമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി. അതിനിടയിൽ ഫോട്ടോ സെക്ഷനൊക്കെ ചെയ്തു. ഒരു ഓട്ടപ്പാച്ചിൽ എന്ന് പറയാം ശരിക്കും. എന്നാലും കാണാൻ പറ്റുന്നതൊക്കെ കണ്ടു. ഇത് ഓപ്പണിംഗ് രാവിലെ 9 മണിക്കാണ്, ഈവനിങ്ങിൽ 5 മണിക്ക് ക്ലോസ് ചെയ്യും.
നോക്ക്.
അതിനു മുമ്പ് കണ്ടു.